എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു പഞ്ചാബി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. 35, 39 ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും 100% റിസൾട്ടും ഉണ്ട് എന്നാണ് പറയുന്നത്. 18 മാസം പ്രായം, 50 കെജിയോളം ബോഡി വെയ്റ്റ് വരുന്നുണ്ട്, ലൈവ് ബോഡി വെയ്റ്റ്. നല്ല ഫേസ് പഞ്ച്, ഇടനീട്ടം, പൊക്കം എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ടോപ്പ് ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 7.5 മാസം പ്രായം, നല്ല വെള്ളിക്കണ്ണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല ചെവി നീളം, ഫേസ് പഞ്ച്, പൊക്കം, ഇടനീട്ടം എല്ലാമുണ്ട്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,200 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. 1.5 വയസ്സ് കഴിഞ്ഞു. നല്ല ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്. നല്ല അത്യാവശ്യം ബോഡി വെയ്റ്റുമുള്ള ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മണ്ണാർക്കാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 4 മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ഒരാടാണ്. മാത്രമല്ല, നല്ല മേനിക്കുണ്ട്. നല്ല ഇറച്ചി മേനിയുള്ള ഒരാടാണെന്നാണ് പറയുന്നത്. ആടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുമുള്ള ആട്ടിൻകുട്ടികളാണ്. ഒന്ന് മുട്ടനും ഒന്ന് പെണ്ണാട്ടിൻകുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,500 രൂപ. സ്ഥലം കണ്ണൂർ. 14 പോത്തുകൾ വിൽപ്പനക്ക്. എല്ലാം അത്യാവശ്യം വലിപ്പമുള്ള പോത്തുകളാണ്. 2 വയസ്സിന് മുകളിൽ പ്രായം. അക്കീക്കത്ത്, നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി 58,000 രൂപ. സ്ഥലം പൊന്നാനിക്കടുത്ത് ചമ്രവട്ടം. ഇവിടെ നിന്നും വാങ്ങുന്ന പോത്തുകൾക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസ് ബ്രീഡ് ഒരു മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടി. തീറ്റി വെള്ളം കൂടി തുടങ്ങിയാണ്. ഒരു സിലോഹി ക്രോസാണ്, പിന്നെ മലബാരി ക്രോസ്.
പുറത്ത് ആടുകുട്ടികളുണ്ടേ.
ഈ ചുവപ്പ് മുട്ടൻകുട്ടി, പുള്ളിയില്ലത് പെടക്കുട്ടി.
വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 6300 രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 68,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ വാളാച്ചിറ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളെല്ലാം അനുയോജ്യമായ ഒരു നാടൻ മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7300 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ, കരോപ്പറമ്പ്. ഒരു മലബാരി ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനും ഒന്ന് പെടയുമാണ്. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാമുള്ള നല്ലൊരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 12,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് താന്നാളൂർ. മൂന്ന് പേർഷ്യൻ കാറ്റുകൾ വിൽപ്പനക്ക്. ഒരു മെയിലും ഫീമെയിലും അഡൽട്ടാണ്. അവരുടെ ഒരു മെയിൽ കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. അങ്ങനെ മൊത്തം മൂന്നെണ്ണം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 5000 രൂപ. സ്ഥലം തിരൂർ. ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 5.5 മാസം പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്വാളിറ്റിയാണ്. ഏകദേശം 12 കിലോ മീറ്റ് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 5 മാസം പ്രായം. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്. ഏകദേശം 10 കിലോ 10 കിലോ ഇറച്ചി പ്രതീക്ഷിക്കുന്നു.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊപ്പം ജയ് ഹിന്ദ്, ജയ് കിസാൻ.